പ്രിയമുള്ളവരെ, അടുക്കളയിൽ ഗ്യാസ് ലീക്കായാൽ ഉടൻ ചെയ്യേണ്ട ചില സുരക്ഷാ മുൻകരുതലുകൾ അവ എന്തൊക്കെയാണെന്ന് നോക്കാം. എൽ പി ജി സിലിണ്ടറിൻ്റെ വരവ് പാചകം എളുപ്പമാക്കുന്നതിൽ കുറച്ചൊന്നുമല്ല സഹായകമായത്. എന്നാൽ സൗകര്യത്തോടൊപ്പം തന്നെ സിലിണ്ടറുകളുടെ അശ്രദ്ധമായ ഉപയോഗത്തിൽ ചെറുതല്ലാത്ത റിസ്ക്കുമുണ്ട്. ചെറിയ ശ്രദ്ധക്കുറവ് പോലും ജീവഹാനി സംഭവിച്ചേക്കാവുന്ന വലിയ അപ അപകടങ്ങളിലേക്ക് എത്തിക്കും. അതിനാൽ സിലിണ്ടറുകളുടെ ഉപയോഗത്തിൽ എപ്പോഴും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ജാഗ്രത പാലിക്കേണ്ടത്? സിലിണ്ടറിൻ്റെ റെഗുലേറ്റർ വേഗം ഓഫ് ചെയ്യുക. അതിനുശേഷം സേഫ്റ്റി ക്യാപ്പ് കൊണ്ട് മൂടി വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം സാഹചര്യത്തിൽ പരമാവധി വായു സഞ്ചാരം വീടിനുള്ളിലും സിലിണ്ടർ സൂക്ഷിച്ചിരിക്കുന്ന മുറിക്കുള്ളിലും ഉണ്ടാവുക എന്നതാണ് പ്രധാന കാര്യം. അടച്ചിട്ട നിലയിലുള്ള ജനാലകളും വാതിലുകളും വേഗം തുറന്നിടുക. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിന് വായുവിനേക്കാൾ അധിക ഭാരമുണ്ട്. അതിനാൽ വായുസഞ്ചാരം മികച്ച രീതിയിൽ ഉറപ്പാക്കിയാൽ ഗ്യാസിൻ്റെ വ്യാപനം കുറയ്ക്കാനാകും. തീ പടരാനുള്ള എല്ലാ സാധ്യതകളും ഒഴിവാക്കുക. വിളക്കുകളും ചന്ദന തിരികളും മുതലായവ കത്തിച്ച നിലയിലുണ്ടെങ്കിൽ എത്രയും വേഗം അണയ്ക്കുക. തീ വേഗത്തിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ തുറസായ സ്ഥലത്തേക്ക് മാറ്റുക. ഗ്യാസ് ലീക്കേജ് ഉണ്ടെന്ന് കണ്ടെത്തിയാൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കരുത്. സ്വിച്ചുകൾ പ്രവർത്തിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. വൈദ്യുതി സപ്ലൈ പുറത്തുനിന്നും താൽക്കാലികമായി വിച്ഛേദിക്കുന്നതാണ് ഉചിതം. പ്രാഥമിക മുൻകരുതലെടുത്ത ശേഷം എൽ പി ജി ഡീലറുമായി ബന്ധപ്പെടുക. സാഹചര്യത്തിൻ്റെ ഗൗരവം വിശദീകരിച്ച് അടിയന്തര സഹായം ആവശ്യപ്പെടുക. സാധ്യമെങ്കിൽ എൽ പി ജി സിലിണ്ടർ തുറസായ ഒരു സ്ഥലത്തേക്ക് മാറ്റിവെക്കാൻ ശ്രമിക്കുക. ഒരു നനഞ്ഞ തുണിയെടുത്ത് സിലിണ്ടർ മൂടി വയ്ക്കാൻ ശ്രദ്ധിക്കണം. സിലിണ്ടറിൻ്റെ കേടുപാടുകൾ സ്വയം പരിശോധിക്കാനും പരിഹരിക്കാനും മുതിരാതിരിക്കുക. ഇവ കൈകാര്യം ചെയ്ത് പരിശീലനം നേടിയ വ്യക്തികളുടെ സഹായം തന്നെ തേടുക. എൽ പി ജി സിലിണ്ടർ സുരക്ഷിതമായി ഉപയോഗിക്കാനുള്ള ചില മുൻകരുതലുകൾ. ചൂടോ സൂര്യപ്രകാശമോ തീപ്പൊരിയോ നേരിട്ട് ഏൽക്കാത്ത വിധത്തിൽ സുരക്ഷിതമായി സിലിണ്ടർ വയ്ക്കുക. ഗ്യാസ് നേരിട്ട് കണ്ണുകളിലേക്കോ ത്വക്കിലേക്കോ ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സിലിണ്ടർ എപ്പോഴും നിവർന്നു നിൽക്കുന്ന രീതിയിൽ തന്നെ വെക്കുക. വായുസഞ്ചാരമില്ലാതെ അടച്ചിട്ട ക്യാബിനുകൾക്കുള്ളിൽ സിലിണ്ടർ സൂക്ഷിക്കരുത്. കൃത്യമായ ഇടവേളകളിൽ ട്യൂബുകൾ പരിശോധിക്കാനായി ഗ്യാസ് വിതരണ സ്ഥാപനത്തിൻ്റെ സഹായം തേടുക. അതുപോലെ കൃത്യസമയത്ത് ട്യൂബുകൾ മാറ്റി പുതിയതിടാനും ഓർക്കുക. ഇത് നിങ്ങൾക്ക് സഹായകരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.